മാവേലിക്കര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പത്തനാപുരം മൗണ്ട് താബോർ ഹൈസ്കൂളിലെ മുപ്പത്തി ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. കുടുംബാംഗങ്ങൾക്കൊപ്പം എത്തിയാണ് മന്ത്രി സമ്മതിദാനം രേഖപ്പെടുത്തിയത്.
രാവിലെ പത്തേ മുക്കാൽ മണിയോടെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഭാര്യ ബിന്ദു, മകൻ ആദിത്യൻ എന്നിവർക്കൊപ്പമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ഇടതുമുന്നണിക്ക് വലിയൊരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് മന്ത്രി കെ പി ഗണേഷ് കുമാർ പിന്നീട് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. ദേശീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ദേശീയ പാർട്ടികളിലേക്കാൾ ഇന്ത്യയിലെ ഇടത് ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ആ, ദേശീയ തലത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ടു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവനൊരു വിലയിരുത്തൽ നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൽ ഡി എഫിനൊരു വലിയ വിജയം കേരളത്തിലുണ്ടാകും.
ദേശീയ വിഷയങ്ങൾ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തും. ഇ പി ജയരാജൻ വിഷയം എൽ ഡി എഫുമായി ബന്ധമില്ലാത്തതാണ്, അത് വ്യക്തിപരമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതൊക്കെ ഇ പിക്കുണ്ട ഉള്ള ഒരു അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങളാണ്. അതും എൽ ഡി എഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എൽ ഡി എഫിൽ അങ്ങനെ ഒരു ധാരണയോ ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മളിതിന്റെ ഒരു കക്ഷി നേതാവ് കൂടിയായതുകൊണ്ട് ഞങ്ങൾക്കറിയാം. അത് വ്യക്തിപരമായി വല്ലവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് പരിചയമില്ല. പക്ഷേ വ്യക്തിപരമായി പരിചയമുണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതും C P M C P എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട്, ഞാൻ വളരെ ചെറിയൊരു ചോദ്യം, സി പി എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് ബി ജെ പി ചേർത്തിട്ട് സി പി എമ്മിൽ ഒരു പത്ത് പേരെങ്കിലും ബി ജെ പി ചേർക്കാൻ പറ്റും? ഇനി എത്ര വലിയ നേതാവായാലും. എന്ത് മണ്ടത്തരമാണ് പറയുന്നത്. ഇവിടെ സത്യത്തിൽ അലയൻസ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു? അലയൻസ് ബി ജെ പിയും എസ് ഡി പി ഐയും കോൺഗ്രസും കൂടെയായിരുന്നു പത്തനാപുരത്ത്.
ബി ജെ പിയുടെ പ്രബല ശത്രു എൽ ഡി എഫ് തന്നെയാണ്. ഇ പി വിഷയത്തിൽ സൗഹൃദങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരി തന്നെയാണ്.
യഥാർത്ഥത്തിൽ ഈ വോട്ട് മറിക്കുന്നത് ഇവിടെ കോൺഗ്രസും ബി ജെ പി ആയിട്ടാണ്. കാരണം ബി ജെ പിയുടെ ഒരു പ്രബല ശത്രു എന്ന് പറയുന്നത് എൽ ഡി എഫ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മറ്റവർക്ക് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ എൽ ഡി എഫുകാർ കയറി വരണ്ട എന്നുള്ളതാണ് അവരുടെ ഒരു നിലപാട്. ഏതായാലും ബി ജെ പി കയറില്ല എന്ന് അവർക്കറിയാം, അക്കൗണ്ട് തുറക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അത് അദ്ദേഹം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനായാലും ആരായാലും ശരി, നമ്മുടെ സൗഹൃദങ്ങളിൽ ഒരു ജാഗ്രത പുലർത്തണം എന്നുള്ളത് ശരിയാണത്. അത് നമ്മളെ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമാണ്. പക്ഷേ ഈ പി ഒരു ഏഹ്, സ്വ- ഒരു സ്വതന്ത്ര ചിന്താഗതിയുടെ പുറത്തങ്ങ് ഒരു എല്ലാവരോടും സൗഹൃദം വെക്കുന്ന പോലെ വെച്ചു എന്നുള്ളതായിട്ട് കൂടെ അല്ലാതെ എനിക്ക് ഇവരുമായിട്ടൊന്നും പരിചയമില്ല. പിന്നെ ഇ പി ആയിട്ട് പരിചയമുണ്ട്.
കൊടിക്കുന്നിലിന്റെ വിജയ അവകാശവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ താനില്ലെന്നും കെ ബി ഗണേഷ് കുമാർ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
അല്ല, അതറിയത്തില്ല. അതെല്ലാവർക്കും അവരുടെ ഒരു ആത്മവിശ്വാസമില്ല. അതിനകത്ത് കുറ്റം പറയുന്നത് എങ്ങനെ?
News bureau, Pathanapuram.